എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പക്ഷേ നിരവധി പേർക്ക് ഇനിയും തുക എത്താനുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെ തുക എത്താനുള്ള സാധ്യതയുണ്ട്. ഒരാഴ്ച വരെ വൈകിയിട്ടും ഇതിനു മുമ്പ് തുക ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ മറ്റു പ്രശ്നങ്ങൾ ഇല്ല എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടോ എന്ന് അറിയാൻ PM Kisan വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. തിങ്കളാഴ്ച റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ആയതിനാൽ അന്നേ ദിവസം മലപ്പുറം ജില്ലയിൽ റേഷൻ കടകൾ അവധിയായിരിക്കും എന്ന് വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു വിഭാഗത്തിന്റെയാണ് സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലത്ത് റേഷൻ കട ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം പോകാവുന്നതാണ്. കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകുന്നു. ഞായറാഴ്ച 7 ജില്ലകളിലും തിങ്കളാഴ്ച 6 ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് അലർട്ട്. തിങ്കളാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ചൊവ്വാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ഹജ്ജ് 2026-നുള്ള അപേക്ഷ സമർപ്പിക്കാൻ ഇനി 4 ദിവസം കൂടി. ഹജ്ജ് അപേക്ഷകരുടെ സൗകര്യാർത്ഥം ഞായറാഴ്ച ഉൾപ്പെടെ അവധി ദിവസത്തിലും ഹജ്ജ് ഹൗസ് തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അപേക്ഷകൾ മുൻഗണനാ ക്രമത്തിൽ സൂക്ഷ്മമായി പരിശോധന നടത്തി കവർ നമ്പർ നൽകുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിഷ്കർഷിച്ച സൈസിലും ക്വാളിറ്റിയിലുമാണ് പാസ്പോർട്ട് കോപ്പി, മറ്റു രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടത്. രേഖകൾ വ്യക്തമല്ലെങ്കിൽ കവർ നമ്പർ ലഭിക്കുകയില്ല എന്നും അധികൃതർ അറിയിച്ചു. ഈ വർഷം പതിവിന് വിപരീതമായി വളരെ നേരത്തെയാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. കാലിക്കറ്റ് എംബാർക്കേഷൻ പോയിന്റിൽ അപേക്ഷകൾ വളരെ കുറവാണ് എന്നും കഴിഞ്ഞ വർഷം 2 വർഷത്തെ വിമാനയാത്രാ കൂലി മറ്റ് എംബാർക്കേഷനേക്കാളും വളരെ വർദ്ധിപ്പിച്ചതാണ് അപേക്ഷ കുറയാൻ കാരണമെന്നും ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിയോട് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഇനി 4 ദിവസം കൂടി മാത്രമാണുള്ളത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം പേരിൽ ഉൾപ്പെടുത്താൻ ഞായറാഴ്ച വരെ 10,86,708 പേരാണ് അപേക്ഷിച്ചത്. തിരുത്തലിന് 5650 പേരും അപേക്ഷിച്ചു. വാർഡ് മാറ്റാൻ 54,395 അപേക്ഷകളും ലഭിച്ചു. പേര് ഒഴിവാക്കാൻ 241 പേരും സ്വന്തമായി അപേക്ഷ നൽകി.
66,719 പേരെ ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസർമാർക്ക് സ്വമേധയാ നീക്കാനുള്ള നടപടികളുടെ ഭാഗക്രമമായി നോട്ടീസ് നൽകി. 2025 ജനുവരി 1-നകം 18 വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. www.sec.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. തുടർന്ന് ഹിയറിംഗിന് ലഭിക്കുന്ന തീയതിയിൽ നേരിട്ട് ഹാജരാകണം. ഓൺലൈൻ മുഖേന അല്ലാത്ത നിർദ്ദിഷ്ട ഫോറത്തിൽ ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസർക്കും അപേക്ഷ നൽകാവുന്നതാണ്. Life Insurance Corporation of India LICയുടെ Bima Sakhi പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി നിങ്ങൾ ഒരു രൂപ പോലും ചെലവാക്കേണ്ടി വരില്ല. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് LIC ഏജന്റുമാരാകാനുള്ള പരിശീലനം നൽകും. ഇക്കാലയളവിൽ 7000 മുതൽ 5000 രൂപ വരെ മാസം നൽകുന്നതാണ്. ഇതിനു പുറമെ പോളിസി ലഭിക്കുമ്പോൾ കമ്മീഷനും നൽകുന്നതാണ്. 10-ാം ക്ലാസ് പാസ്സായ ഏതൊരു സ്ത്രീക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഇതിനായി പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലുള്ള ഏതൊരു സ്ത്രീക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയി വിവരങ്ങൾ തേടാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വയസ്സ് തെളിയിക്കുന്ന രേഖ, വിലാസം തെളിയിക്കുന്ന രേഖ, 10-ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ് എന്നിവ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ഒരു വ്യക്തി ഇതിനകം തന്നെ LIC ഏജന്റോ ജീവനക്കാരനോ ആണ് എങ്കിൽ അയാളുടെ ബന്ധുവിന് അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, പിതാമക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവർക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ LICയിൽ നിന്നും വിരമിച്ച ഏതെങ്കിലും ജീവനക്കാർ മുമ്പോ നിലവിലോ ഏജന്റുമാരായവർക്കും ഈ സ്കീമിന് കീഴിൽ അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് 3 വർഷത്തേക്ക് ഏജന്റാകാനുള്ള പരിശീലനം നൽകും. ഈ കാലയളവിൽ അവർക്ക് കുറച്ച് സ്റ്റൈപ്പൻഡും മാസ ശമ്പളം പോലെ നൽകും. ആദ്യ വർഷം ഏതാനും മാസം 7000 രൂപ ലഭിക്കും. രണ്ടാം വർഷം ഏതാനും മാസം 6000 രൂപ നൽകും. മൂന്നാം വർഷം ഏതാനും മാസം 5000 രൂപയും നൽകുന്നതാണ്. പരിശീലന സമയത്ത് സ്ത്രീകൾക്ക് ശമ്പളത്തിന് പുറമെ കമ്മീഷനും ലഭിക്കുന്നതാണ്. LIC policy ലഭിക്കുമ്പോൾ ഈ കമ്മീഷനും നൽകും. അപ്പോൾ താല്പര്യമുള്ളവർ അടുത്തുള്ള LIC ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തേത് വിതരണം ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഓണ പെൻഷനാണ്. ഓഗസ്റ്റ് അവസാനത്തിലാണ് ഓണ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ ക്ഷേമ പെൻഷനും ചേർത്ത് 3200 രൂപയാണ് എത്തിച്ചേരുക എന്നുള്ളതാണ് വിവരം. പെൻഷൻ വിതരണത്തിന് വേണ്ടിയും സർക്കാരിന് കടമെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഓണം നടക്കുന്ന മാസമാണ് സർക്കാരിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവുള്ള മാസം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഓണം ബോണസ്, ഉത്സവ ബത്ത എന്നിങ്ങനെയും മറ്റ് ചിലവുകളും അടക്കം ഇരട്ടിയാണ് സർക്കാരിന് ഈ ഓണം നടക്കുന്ന മാസങ്ങളിൽ നൽകേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു തുക സർക്കാരിന് കണ്ടെത്തേണ്ടത് ഉണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാരിന് കടമെടുക്കണം എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് നടക്കുന്ന ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിന് 3200 തന്നെ പെൻഷൻ വിതരണം ചെയ്യും. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Mustering ആണ്. ഈ മാസം 24 വരെയാണ് വാർഷിക Mustering ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ, അതായത് ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും 2025 ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. 30 രൂപയാണ് ഇതിനു വേണ്ടി ചെലവ് വരുന്നത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പെൻഷൻ Mustering പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കുന്നതാണ്. അതിന് 100 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. ഈ വിവരം അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലോ ആണ് അറിയിക്കേണ്ടത്. Mustering ചെയ്യാത്തവരുടെ പെൻഷൻ റദ്ദാകുന്നതാണ്. ഇതുവരെ 40 ലക്ഷത്തിലധികം ആളുകൾ Mustering പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. കഴിഞ്ഞ വാർഷിക Mustering നടത്തിയതിന് ശേഷം 8 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് Mustering പൂർത്തീകരിക്കാത്തത് കൊണ്ട് മുടങ്ങിപ്പോയത്. ഈ വർഷവും അങ്ങനെയുള്ള കുറവുകൾ ഉണ്ടാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കാരണം മരണപ്പെട്ടവരുടെ പെൻഷൻ ബന്ധുക്കളോ വിതരണക്കാരോ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ സർക്കാരിനുണ്ട്. Mustering പൂർത്തീകരിക്കുന്നതോടുകൂടി അങ്ങനെ തട്ടിയെടുക്കുന്ന പെൻഷൻ സർക്കാരിലേക്ക് തന്നെ തിരിച്ച് കിട്ടുകയും പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാരിന് കടക്കാൻ ആകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 100 രൂപയെങ്കിലും പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല എങ്കിൽ അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനുമായി അതിനു മുമ്പെങ്കിലും 500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കാം എന്നുള്ള സൂചനകളും ഉണ്ട്. എന്തായാലും ക്ഷേമ പെൻഷൻ ഇനി അടുത്തത് ഓണ പെൻഷനാണ്. ഓണത്തിന് ക്ഷേമ പെൻഷൻ ലഭിക്കുക 3200 ആണ്. അടുത്ത 20-ന് ശേഷം അതിന്റെ വിതരണ നടപടികളും ആരംഭിക്കുന്നതാണ്. ഓണത്തിന് മുമ്പ്, അതായത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ 4-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം. അതുകൊണ്ട് തന്നെ 20 കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉണ്ടാകും, അല്ലെങ്കിൽ 20ഓട് കൂടിയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പെൻഷൻ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട്, പുതിയ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ശരി, ബൈ.